ഇപ്രാവശ്യത്തെ I F F K സിനിമയിലുപരി ഞങ്ങളുടെ അമ്മയിലെ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ഒരു സ്ഥാനം ഏറ്റവും ഒരു I F F കെയും കൂടെയാണ്. അപ്പം ആ ഒരു ആ, സന്തോഷത്തോടൊപ്പം ഇത്രയും നല്ല സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കുക, ഇത്രയും ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും വരാൻ സാധിക്കുക, അവര് സിനിമയെ കൂടുതൽ അറിയുക, ആ, അല്ലെങ്കിൽ കൂടുതൽ സിനിമകൾ എങ്ങനത്തെ പല രാജ്യത്തിലുള്ള സിനിമകളെ പറ്റി അറിയുക, പല രാജ്യത്തിലുള്ള ആൾക്കാരെ സംസാരിക്കുക, നമ്മുടെ മലയാള സിനിമ വേൾഡ് വൈഡ് അറിയുന്ന ഒരു ഫെസ്റ്റിവലാണ് I F F K. അപ്പം അതിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതും അതുപോലെ ഞാനും ഇപ്പം കെ എസ് എഫ് ഡി സിയുടെ ഒരു സിനിമ ചെയ്ത് ആ, ഈ I F F കെയുടെ ആ ഒരു ആ, എന്താ പറയുന്നത്, അതിന്റെ ആ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയും കൂടെയാണ്. ഒരുപാട് സന്തോഷം ഇതിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ. നല്ല നല്ല സിനിമകളും നല്ല നല്ല ആൾക്കാരും ആ, നല്ല നല്ല ഡയറക്ടേഴ്സും ടെക്നീഷ്യൻസും ഒക്കെ ഇനിയും മുന്നോട്ട് വരട്ടെ, ഉണ്ടാവട്ടെ. I F F K വഴിയും അല്ലാത്ത ഫെസ്റ്റിവൽ വഴിയും. ഫെസ്റ്റിവലിന്റെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ ഓരോരുത്തരിലേക്ക് എത്തിക്കുന്നത്, വേൾഡ് വൈഡ് എത്തിക്കുന്ന ഈ I F F K പോലെയുള്ള ഫെസ്റ്റിവലിലൂടെയാണ്. അത് കേരള ഗവൺമെന്റ് ഇത്രയും ആം, ഏഹ്, സന്തോഷമായിട്ട് മുന്നോട്ട് വരികയും ഇതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ആശംസകൾ. ഇനി ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ഗവൺമെന്റിന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.